നമസ്കാരം. രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരിന്റെ അഴിമതിക്കെതിരെ സമരം നടത്തിയാണ് BJPയുടെ ബി ടീം എന്ന പേരുദോഷത്തോടെ 2013 ആദ്യമായി arvind kejriwal ആം ആദ്മി ഡൽഹി പിടിക്കുന്നത്. ആദ്യം കേവല ഭൂരിപക്ഷം ഉണ്ടായില്ല, കോൺഗ്രസിന്റെ പിന്തുണയോടെ ഭരിക്കേണ്ടി വന്നു. എന്നാൽ പിന്നീട് 2 വട്ടം വലിയ ഭൂരിപക്ഷത്തിൽ അവർ വിജയിച്ചു. 2015-ലും 2020-ലും. 2015-ൽ 70-ൽ 62 സീറ്റ് നേടിയ ആം ആദ്മി 2020-ൽ 70-ൽ 67 സീറ്റാണ് നേടിയത്. കെജ്രിവാളിന്റെയും ആം ആദ്മിയുടെയും കടന്നുവരവ് രാജ്യത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകിയത്. അഴിമതി രഹിതമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് എല്ലാവരും ആഗ്രഹിച്ചു. വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികൾ, അത് കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും, അവരുടെ നേതാക്കന്മാർ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് ജനങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാവുന്നില്ല എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. സൗജന്യ ചികിത്സയും സൗജന്യ വെള്ളവും സൗജന്യ വിദ്യാഭ്യാസവും സൗജന്യ വൈദ്യുതിയും ഒക്കെ കൊടുത്ത് ഡൽഹിക്കാരെ അവർ കയ്യിലെടുത്തു. അതേസമയം ഈ നിലപാട് മൂലം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് അവർ പോയുമില്ല. ഇതോടുകൂടി ആം ആദ്മിക്കെതിരെ വലിയ തോതിൽ ജനവികാരം ഉണർത്താൻ മാധ്യമങ്ങളും വ്യവസ്ഥാപിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വൻകിട വ്യവസായികളും രംഗത്ത് വന്നു. ആം ആദ്മി മോഡൽ പടർന്നു പന്തലിച്ചാൽ രാജ്യത്തു നിന്ന് വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികൾ നിഷ്കാസിതരാകുമെന്നും അത് വ്യവസ്ഥാപിത മാധ്യമങ്ങളെയും വ്യവസ്ഥാപിത വ്യവസായങ്ങളെയും അട്ടിമറിക്കുമെന്നും അവർ ഭയപ്പെട്ടു. പിന്നെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നിരന്തരമായ വിവാദങ്ങളാണ്. ഒടുവിൽ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അഴിമതി വിരുദ്ധ പോരാളിയായി സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ഇടം പിടിച്ച arvind kejriwal ഉം അദ്ദേഹത്തിന്റെ MLA-മാരും മന്ത്രിമാരുമൊക്കെ ജയിലിലായി. ജയിലിൽ കിടന്നും പുറത്തുമുള്ള അവരുടെ പോരാട്ടങ്ങൾ വലിയ വാർത്തയ്ക്ക് കാരണമായി. ഇത്തരം നാടകീയ നീക്കങ്ങൾക്കൊടുവിലാണ് പുതിയ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആം ആദ്മി വിശ്വസിക്കുന്നത് പാവപ്പെട്ട മനുഷ്യരുടെ വോട്ട് കൊണ്ട് തങ്ങൾ ജയിക്കുമെന്നാണ്. ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഇതിന് മുമ്പത്തെ പോലെ തന്നെയായിരിക്കും എക്സിറ്റ് പോളുകളുടെ അവസ്ഥ എന്നും അവർ പറയുന്നത്. എന്നാൽ മാധ്യമങ്ങൾ ഒന്നടങ്കം പറയുന്നു, രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം വിശ്വസിക്കുന്നു, ഇക്കുറി BJP ആയിരിക്കും അധികാരം പിടിക്കുന്നതെന്ന്. വാസ്തവത്തിൽ മാധ്യമങ്ങളുടെ ഒരു പൾസ് നോക്കിയാൽ നമുക്കത് മാത്രമേ പറയാൻ കഴിയൂ. മാധ്യമങ്ങളുടെ പൾസ്, എക്സിറ്റ് പോളുകളെ, പൊതു അഭിപ്രായമൊക്കെ വാസ്തവത്തിൽ ആം ആദ്മിക്കെതിരാണ്, BJPക്ക് അനുകൂലമാണ്. എന്നാൽ ഇത് യാഥാർത്ഥ്യമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ വഴിയൊന്നുമില്ല. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും ഇതുപോലെ തന്നെ ആം ആദ്മിക്ക് പരാജയം കൽപ്പിച്ചതാണ് എക്സിറ്റ് പോളുകൾ. പക്ഷെ അവർ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. സാധാരണ മനുഷ്യരാണ് ആം ആദ്മിക്ക് വോട്ട് ചെയ്യുന്നത്. റിക്ഷാ തൊഴിലാളികളും ഓട്ടോറിക്ഷക്കാരും കൂലിവേലക്കാരുമൊക്കെ. അവർക്ക് ആം ആദ്മിയോടും കെജ്രിവാളിനോടും പ്രതീക്ഷയുണ്ട്. കാരണം അവർക്ക് സൗജന്യമായി ഒട്ടുമിക്ക സേവനവും ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ വിജയപ്രതീക്ഷയിലാണ്. എന്നാൽ മാധ്യമങ്ങൾ ഒന്നടങ്കം പറയുന്നു, രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടങ്കം പറയുന്നു, ഇത്തവണ ആം ആദ്മി പ്രതിപക്ഷത്തിരിക്കും, കോൺഗ്രസിന് കച്ചി തൊടാൻ കഴിയില്ല, BJP മാന്യമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന്. 8-ാം തീയതി ശനിയാഴ്ചയാണ് ഫലമറിയാൻ പോകുന്നത്.
എന്നാൽ ഇന്നലെയും ഇന്നുമായി പല എക്സിറ്റ് പോളുകളും രംഗത്ത് വരുമ്പോൾ ആ എക്സിറ്റ് പോളുകളുടെ പൊതു സ്വഭാവം BJPക്ക് അനുകൂലമാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എക്സിറ്റ് പോളുകളിൽ മഹാഭൂരിപക്ഷവും BJP അധികാരത്തിലെത്തും എന്ന് പറഞ്ഞപ്പോൾ രണ്ട് എക്സിറ്റ് പോളുകൾ മാത്രമാണ് BJPയും ആം ആദ്മിയും ഇഞ്ചോടിഞ്ചാണ് എന്ന് പ്രവചിച്ചത്. എന്നാൽ കൂടുതൽ വിശ്വാസ്യതയുള്ള 3 എക്സിറ്റ് പോളുകൾക്കായി ജനങ്ങൾ കാത്തിരുന്നു. ഇന്നലെ രാത്രി അവർ ഫലം പുറത്തുവിട്ടു. 3 എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരിക്കുന്നത് BJPയുടെ ഉറപ്പായുള്ള ഭരണമാണ്. ആക്സിസ് my ഇന്ത്യയുടെ കണക്കനുസരിച്ച് ആം ആദ്മി കേവലം 15 മുതൽ 25 വരെ സീറ്റിൽ ഒതുങ്ങുമ്പോൾ 45 മുതൽ 55 വരെ സീറ്റുകളിൽ BJP നേടും. ചാണക്യ സ്ട്രാറ്റജീസ്, ചാണക്യ വളരെ നന്നായി ചെയ്യുന്നതാണ്. അവർ 25 മുതൽ 28 സീറ്റ് വരെ ആം ആദ്മിക്കും 39 മുതൽ 44 സീറ്റ് വരെ BJPക്കും കൊടുക്കുമ്പോൾ CNX ആം ആദ്മിക്ക് കേവലം 10 മുതൽ 19 വരെ സീറ്റാണ് കൊടുക്കുന്നത്. 49 മുതൽ 61 വരെ സീറ്റ് BJPക്ക് കൊടുക്കുന്നു. പിന്നെ ഇന്നലെ പുറത്തു വന്ന DV റിസർച്ചാണ്. അവരുടെ കണക്കിൽ 26-34 ആം ആദ്മി, 36-44 BJP. അതായത് ബുധനാഴ്ചത്തെ എക്സിറ്റ് പോളിന്റെ തനി ആവർത്തനമാണ് വ്യാഴാഴ്ചയും സംഭവിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ചത്തെ എക്സിറ്റ് പോൾ കൂടുതൽ വിശ്വാസ്യതയുള്ള എക്സിറ്റ് പോളാണ് എന്ന് നിരീക്ഷകർ കരുതുന്നത് കൊണ്ട് തന്നെ ആം ആദ്മിയുടെ സമ്പൂർണ്ണ തകർച്ച അവർ പ്രവചിക്കുമ്പോൾ നമുക്ക് നാളെ ഫലം വരുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. ഇവിടെ ആം ആദ്മി തകർന്നാൽ വലിയ ചില സൂചനകളാണ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഒന്ന്, 2024 പൊതു തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ തിരിച്ചടി, അതായത് NDAക്ക് ഭൂരിപക്ഷം കിട്ടിയെങ്കിലും BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതെ പോയത് അവരുടെ അമിതമായ ആത്മവിശ്വാസത്തിൻ്റെയും ആഭ്യന്തര പ്രശ്നത്തിൻ്റെയും ഫലം മാത്രമായിരുന്നു. ജനഹൃദയങ്ങളിൽ BJPയോടും മോദിയോടുമുള്ള താല്പര്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ്. BJPക്ക് ആ തിരിച്ചടി ഉണ്ടാവാൻ കാരണം പ്രധാനമായും UPയിലുണ്ടായ തിരിച്ചടിയാണ്. യോഗി ആദിത്യനാഥ് അടുത്ത പ്രധാനമന്ത്രി കസേരയിലേക്ക് നോട്ടമിടാതിരിക്കാൻ BJPക്കുള്ളിൽ തന്നെ ചില പ്രശ്നങ്ങൾ രൂപപ്പെട്ടതിന്റെ ഫലമായി യോഗിയുടെ ആരാധകർ പണി കൊടുത്തതാണ് എന്ന വിലയിരുത്തൽ ശരിയാണെന്ന് വിശ്വസിക്കേണ്ടി വരും. BJP ഒരുമിച്ച് നിന്നാൽ അവരെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന സന്ദേശം. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് രാജ്യത്തെ ഒരു ബദൽ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി ഇല്ലാതാകുന്നതാണ്. ജനങ്ങൾ മനസ്സുകൊണ്ട് പുതിയ വിപ്ലവത്തെ സ്വീകരിക്കാൻ ഒരുക്കമല്ല. നമ്മളത് പണ്ടേ കണ്ടതാണ്. സ്വന്തം പോക്കറ്റിലെ പണമെടുത്തുകൊണ്ട് കേരളത്തിൽ കിറ്റക്സ് ഉടമ സാബു ജേക്കബ് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയും നിയമസഭയിൽ മത്സരിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടു. പഞ്ചായത്തുകൾ അവർ തൂത്തുവാരിയപ്പോഴും ആ പഞ്ചായത്തുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന കുന്നത്തുനാട് അവരുടെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന രാഷ്ട്രീയം അവൻ വിപ്ലവത്തെ തിരസ്കരിക്കുന്നു എന്നാണ് അതിനർത്ഥം. ഇവിടെ സാധാരണ മനുഷ്യർ ആം ആദ്മിക്കും കെജ്രിവാളിനും വോട്ട് ചെയ്തു. എന്നാൽ അധികാരത്തിലെത്തിയ കെജ്രിവാൾ പറഞ്ഞ പല വാക്കുകളും വിഴുങ്ങി എന്ന പരാതി നാട്ടുകാർക്കുണ്ട്. മുഖ്യമന്ത്രിയുടെ വസതി സ്വന്തം ആവശ്യത്തിനല്ല, ഇനി മാറി വരുന്ന മുഖ്യമന്ത്രിമാർക്കുള്ളതാണെങ്കിലും 100 കോടി മുടക്കി മോടി പിടിപ്പിച്ചത് കെജ്രിവാളിന്റെ ഇമേജിന് വലിയ കോട്ടം തട്ടിച്ചു. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പല നേതാക്കന്മാരും അഴിമതിക്കാരാണെന്ന് തെളിഞ്ഞത്, പലരും ജയിലിൽ പോയത്, പലരും പാർട്ടി വിട്ട് BJPയിൽ ചേർന്നതൊക്കെ ആം ആദ്മിയുടെ അന്തസ്സിന് മുറിവേൽപ്പിച്ചു. മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ വീട്ടിൽ വെച്ച് പാർട്ടിയിലെ ഒരു MP-യെ മുഖ്യമന്ത്രി ജീവനക്കാരൻ കയ്യേറ്റം ചെയ്തിട്ടും മുഖ്യമന്ത്രിയോ വീട്ടുകാരോ ഇടപെട്ടില്ല എന്നതടക്കമുള്ള വിഷയങ്ങൾ അത് ആം ആദ്മിക്ക് ചില്ലറ ക്ഷീണമല്ലുണ്ടാക്കിയത്. പഞ്ചാബിൽ അധികാരം പിടിച്ചെങ്കിലും ഖലിസ്ഥാൻ തീവ്രവാദികളുടെ സ്വാധീനം അവിടെ വളരുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. മറ്റു പലയിടങ്ങളിലും പ്രതീക്ഷിച്ചതുപോലെ ഉയരാൻ കഴിയാത്ത ആം ആദ്മി ഡൽഹിയിൽ കൂടി വീണാൽ തീർച്ചയായും ആ വിപ്ലവത്തിന് അറുതി വരും. BJPക്കും കോൺഗ്രസിനും ബദലായി ഒരു രാഷ്ട്രീയം എന്ന് മുമ്പോട്ട് വെച്ച് വന്ന കെജ്രിവാളിന്റെ സ്റ്റേച്ചറുള്ള മറ്റൊരു നേതാവിനെയും ഉയർത്തിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നത് പരിമിതി തന്നെയാണ്. എല്ലാം കെജ്രിവാളിന്റെ കൈകളിലൂടെ പോവട്ടെ എന്ന നിലപാട് ഒരുപക്ഷെ ആം ആദ്മിയുടെ വളർച്ച മുരടിപ്പിക്കാൻ കാരണമായി കാണും. അതേ ഡൽഹിയിൽ ഭരണം നഷ്ടപ്പെട്ടാൽ ആം ആദ്മി വിപ്ലവത്തിന് അന്ത്യം കുറിക്കുമെന്ന് തീർച്ച.